നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് കാര്യങ്ങളുടെയൊക്കെ ഒരു കിടപ്പ് കേട്ടോ. കാരണം ഇന്നലെ ആയിരുന്നല്ലോ കേരള സ്റ്റേറ്റിന്റെ 55ാമത് ഫിലിം അവാർഡ് പ്രഖ്യാപിച്ചത്. ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഈ ജൂറി അംഗങ്ങളെയൊക്കെ ഒന്ന് നമ്മുടെ സജി ചെറിയാൻ പരിചയപ്പെടുത്തിയിരുന്നു. അതിന്റെ ജൂറി അംഗമായിട്ടുള്ള ആള് നമ്മുടെ പ്രകാശ് രാജാണ്. പിന്നീട് അങ്ങോട്ട് വരുന്ന ആളുകളുടെ പേരൊക്കെ നിങ്ങൾ അതൊന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനകത്തൊന്നും ഒരൊറ്റ മുസ്ലിം പോലും ഈ ജൂറി അംഗത്തിലില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഞാനിത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവാർഡ് ലഭിക്കുമ്പോഴത്തേക്ക് ചില സംഘികളും ക്രിസംഖികളും സോഷ്യൽ മീഡിയയിൽ കിടന്നങ്ങ് തൂറി മെഴുകുക. കാരണം ഇവൻ്റെയൊക്കെ മനസ്സെന്താണ് എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യവും കണ്ടതാണ്. താടി വെച്ച മുഹമ്മദ് കുട്ടി എന്ന മമ്മൂക്കായും തട്ടമിട്ട ഷംല ഹംസ എന്ന് പറഞ്ഞ മികച്ച നടിയും പിന്നെ സൗബിൻ ഷാഹിർ, അതുപോലെ തന്നെ asif ali, ഇങ്ങനെയുള്ളവരുടെയൊക്കെ പേര് ഒരു പ്രത്യേക തരം പേരായതുകൊണ്ട് ഇവർക്കൊന്നും സൂഹിക്കത്തില്ല കേട്ടോ. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പാണ് നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള ലാലേട്ടന് ദാദാസാഹിബ് ഫാൽക്കൻ അവാർഡ് ലഭിച്ചല്ലേ. കേരളത്തിലെ മലയാളികൾ ഒന്നടങ്കം ആ ഒരു അവാർഡിനെ പ്രശംസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വൃത്തികെട്ട കമന്റുകളിട്ട് ഒരാളും സോഷ്യൽ മീഡിയയിൽ കിടന്ന് മെഴുകിയിട്ടില്ല. കാരണം ലാലേട്ടൻ അവാർഡ് കിട്ടേണ്ടത് തന്നെയാണ്, ഇല്ലാന്നാരും പറയുന്നില്ല. എന്നാൽ അർഹതപ്പെട്ട പല ആളുകളെയും ഈ അവാർഡിൽ പരിഗണിക്കാതിരുന്നത് സംഘപരിവാറിന്റെ അജണ്ടയാണെന്ന് ഇവിടെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അവാർഡ് കൂടെ ഇതിനകത്ത് ലഭിച്ചിരുന്നു. മഞ്ഞുമേൽ ബോയ്സ് എന്ന സിനിമയിലെ ഗാനത്തിന് നമ്മുടെ vedan എന്ന് പറയുന്ന യുവ കലാകാരന് കേരള സംസ്ഥാനത്തിന്റെ അവാർഡ് ലഭിച്ചു. അത് കിട്ടിയപ്പോഴത്തേക്ക് ഇവിടെ പലർക്കും ഊത്തൽ പിടിച്ചിട്ടുണ്ട്. കാരണം vedan പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇവിടുത്തെ പല സംഘപരിവാറിനും പല കാസയ്ക്കും പല സവർണ മേധാവികളുടെയൊക്കെ കുരു നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. തുന്നിയിട്ട കുപ്പായം എന്ന് പറയുന്ന ആ ഒരു ഗാനത്തിനാണ് നമ്മുടെ vedan അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഭ്രമയുഗം എന്ന സിനിമയ്ക്കാണ് നമ്മുടെ മമ്മൂക്ക അവാർഡ് നേടിയത്. ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് മുകളിൽ മറ്റൊരു സിനിമ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കേരളത്തിലെ മലയാളികൾ ഒന്നടങ്കം വിലയിരുത്തിയാണ്. ഭ്രമയുഗം എന്ന സിനിമ ഇറങ്ങി കൊടുമൻ പോറ്റി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ മമ്മൂക്ക ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ സിനിമ കണ്ട് പുറത്തിറങ്ങിയിട്ടുള്ള എല്ലാ ആളുകളും പറഞ്ഞ് 2023 സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്കാക്ക് തന്നെ എന്നാ പറഞ്ഞത്. അതിനുശേഷം വന്നിട്ടുള്ള കിഷ്കിന്ധകാണ്ഡം, അതിനകത്ത് asif അലിയും അതുപോലെ തന്നെ വിജയരാഘവനും പെർഫോം ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നാരും പറയുന്നില്ല. അവരുടെ പെർഫോമൻസ് നല്ലതാണ്, അതിനാണ് asif അലിക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഈ അവാർഡൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ചില ആളുകൾ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് വിരകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കമന്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലെ പെർഫോമൻസിനാണ് ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട് ഈ ഷംല ഹംസയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു നായ ഇട്ടിരിക്കുന്ന ഒരു കമന്റ് ഞാൻ വായിക്കാം. തട്ടമിട്ട താത്താക്ക് അവാർഡ് മികച്ച നടി, കണ്ടോ തട്ടത്തിന്റെ പവർ. ആരേലും കണ്ടിട്ടുണ്ടോ? കേട്ടിട്ട് പോലും ഇല്ല അങ്ങനെ ഒരു മൂവി. സത്യത്തിൽ ഈ നായർ എന്ന് പറയുന്ന ഈ നായ സിനിമ എന്താണ് എന്ന് പോലും ഇവനറിയില്ല, അല്ലെങ്കിൽ ഇവന് ഈ സിനിമ കണ്ടു കാണില്ല. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ IFFKയിൽ ഒരുപാട് വേദികളിൽ ആ സിനിമ പ്രദർശിപ്പിച്ചു, ഒരുപാട് പ്രശംസ ഏറ്റുവാങ്ങിയ ഒരു സിനിമയായിരുന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ മാസമാണ് ഈ സിനിമ തിയേറ്റർ റിലീസ് ചെയ്തത് കേട്ടോ. സിനിമ ഡയറക്ടർ ചെയ്തിരിക്കുന്നത് ഒരു മുസ്ലിം ഡയറക്ടറാണ്. നവാഗത സംവിധായകനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ആ സിനിമ പറയുന്നത് എന്താണ് എന്നുള്ളത് ഈ കമന്റ് ഇട്ടിരിക്കുന്ന നായർ പോലുള്ള നായകളെ നീയൊക്കെ ഒന്ന് പോയി കാണണം. അതൊരു മുസ്ലിം കുടുംബത്തിൽ നടക്കുന്ന സംഭവങ്ങൾ, അതായത് മുസ്ലിം കുടുംബത്തിലെ പെൺകുട്ടികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതിൽ നിന്നൊക്കെ ആ ചെങ്ങല പൊട്ടിച്ച് ആ മുസ്ലിം പെൺകുട്ടി പുറത്തേക്ക് പോകുന്നതായിട്ടുള്ള ഒരു സിനിമയായിരുന്നു അത്. അപ്പൊ അതിനെ ഏറ്റവും കൂടുതൽ എതിർക്കപ്പെടേണ്ടത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളാണ്. കാരണം മുസ്ലിങ്ങളെ തേജോവധം ചെയ്യുന്ന സിനിമ ആണെന്ന് പറഞ്ഞിട്ട് അവരായിരുന്നു രംഗത്തിറങ്ങേണ്ടത്. അവരാരും ഇറങ്ങില്ല, അവരൊക്കെ സിനിമയായിട്ടാണ് ഇത് കാണുന്നുള്ളൂ. അപ്പം സിനിമയിൽ വിഷം കലർത്തുന്ന വിഷജീവികളായിട്ടുള്ള നിന്നെപ്പോലുള്ള പുഴുത്ത നാറികളോട് മാത്രമാണ് പറയാനുള്ള സിനിമ ഒന്ന് പോയി കാണുക. എന്നാൽ നമ്മുടെ ലസിത അമ്മായി എന്ന് പറയുന്ന നമ്മുടെ പാലക്കൽ ചേച്ചിക്ക് വല്ലാതെ കുരുപൊട്ടിയിരിക്കുക. കാരണം വേടനെ പോലുള്ള ഒരാൾക്ക് അവാർഡ് കൊടുത്തത് നമ്മുടെ ചാച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള മമ്മൂക്ക അവാർഡ് ലഭിച്ചതിന് ശേഷം പറയുന്ന ഒരു ചെറിയ ഒരു വീഡിയോ ക്ലിപ്പും കൂടെ ഉണ്ട്. അതും കൂടെ ഒന്ന് കണ്ടിട്ട് കുറച്ച് കാര്യം കൂടെ ഒന്ന് പറയാനുണ്ട്.
അവാർഡ് എല്ലാവരും കണ്ടല്ലോ അല്ലേ? വേടൻ ചേട്ടന് എന്താ ചെയ്യാ, ഒരു പീഡനെങ്കിലും വേണടോ ഒരു അവാർഡ് കിട്ടണ്ടിക്കല്. അതാണ് ഇന്നത്തെ അവസ്ഥ കേരളത്തിന്റെ. എന്താ ചെയ്യ, ഈ റാപ്പർ വേടന് അവാർഡ് കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് സംഭവാമി യുഗേ യുഗേ ഇതാന്ന് പറയാനുള്ളത്. കഷ്ടം തന്നെ. എന്തമ്മോ, അടുത്ത ആള് നമ്മളെ ആരാന്ന് അത് ഞാൻ പറയുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകന്മാര് ശാന്തരാവൂല, ഭയങ്കര ഇതായിരിക്കും. അതിന് നല്ല നമുക്ക് റാപ്പർ, അതായത് ബലാത്സംഗ കേസിലെ ബിരുദൻ, ആ ചങ്ങായിക്കാണ് നമ്മുടെ പിണറായി ചേട്ടൻ അവാർഡ് കൊടുത്തത്. അപ്പൊ എന്താ ചെയ്യാ, ഓരോരോ ഗതികേടേ.
എൻ്റെ ലസിതാമായി, എനിക്ക് നിന്നോട് വളരെ വിനീതമായിട്ട് പറയാനുള്ളൊരു കാര്യമുണ്ട്. രാജ്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള, രാജ്യത്തിന്റെ മാനം കാത്തിട്ടുള്ള, ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ പെൺകുട്ടികളെ പല പ്രാവശ്യം പീഡിപ്പിച്ച ഒരുത്തന്റെ പേര് വല്ലതും അറിയാവോ? ബ്രിജ് ഭൂഷൺ എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രി. അവൻ കാണിച്ചിട്ടുള്ള ലീലാവിലാസങ്ങളും തെമ്മാടിത്തരങ്ങളൊക്കെ അറിയാലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് കൂടുതലായിട്ട് ഇങ്ങോട്ട് ഇറക്കരുത്. വേടന നിങ്ങൾ ഭയക്കുന്നുണ്ട്, വേടൻ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ പേടിക്കുന്നുണ്ട്. എന്തായാലും അമ്മായിയുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും പറഞ്ഞു പോകാൻ നമ്മളാളല്ലേ. അതൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നാറി പുഴുത്ത് പണ്ടാരം അടങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ അമ്മായി വെയിറ്റ് ആൻഡ് സി. നമുക്കിനി ഈ ലാലേട്ടനെ പറയിപ്പിക്കാൻ വേണ്ടി ചില മരവാഴകളുണ്ട്. അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് ഫാൻസാണെന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്ന ചില വേട്ടാവളിയന്മാർ. അതിനകത്ത് ഈ തോമാച്ചായൻ മാസ് LF എന്ന് പറയുന്നൊരു പ്രൊഫൈലിനകത്ത് വന്നിരിക്കുന്ന ഒരു ഫോട്ടോയും ഒരു കമന്റുമാണ് കേട്ടോ. നിലവിൽ സ്വന്തം ഇൻഡസ്ട്രിയിൽ ഒരു കളക്ഷൻ റെക്കോർഡ് സ്വന്തമായി ഇല്ലാത്ത ഈ നിർഗുണൻ എങ്ങനെ ഗോട്ടാവുമെന്നത് വ്യക്തമായ ഉത്തരം തരാൻ കഴിവുള്ള ഏതെങ്കിലും ഒരു ഗുഹൻ ഫാൻസ് ഉണ്ടോ? എടാ പരമനാറി ചെറ്റ നായിൻ്റെ മോനെ, നിന്നോട് പറയാനുള്ളത് ആ നല്ലൊരു മനുഷ്യന്റെ ഫോട്ടോയും വെച്ച് ലാലേട്ടന്റെ ഫാൻസാന്ന് പറഞ്ഞ് നടക്കാൻ നിനക്ക് ഉളുപ്പുണ്ടോ? കാരണം ലാലേട്ടനും മമ്മൂക്കായും തമ്മിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചിട്ടൊന്നും കൂടുതൽ പറയുന്നില്ല ഞാൻ നിന്നോട്. ഇല്ല, മമ്മൂക്ക പറയുന്നത് എന്താണെന്ന് കൂടെ കിട്ടും.
എൻ്റെ കൂടെ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും, എൻ്റെ കോ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസിഫിനും ടോവിനോയ്ക്കും കൺഗ്രാറ്റുലേഷൻസ്. ഷംല ഹംസ അല്ലേ, ഷംല ഹംസയ്ക്ക്, പിന്നെ നമ്മുടെ സിദ്ധാർത്ഥ ഭരതൻ, പിന്നെ അത് മഞ്ഞുമ്മൽ ടീംസ് അല്ലേ? അവന് ആക്ടർക്ക് അവാർഡുണ്ടോ? ആക്ടർക്ക് അവാർഡുണ്ട്. സൗബിന് സാധാരണ സൗബിനും asif ali സൗബിനല്ല, ബെസ്റ്റ് ആക്ടറാണ്. സൗബിനും എല്ലാവർക്കും. പിന്നെ ഇല്ലേ, നമ്മുടെ പടത്തിന് റോണക്സിനുണ്ട്, മ്യൂസിക് ഡയറക്ടറുണ്ട്. അങ്ങനെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അമൽ നീരദ് ടീമിന് അഭിനന്ദനങ്ങൾ, മഞ്ഞുമ്മൽ ബോയ്സ് ടീമിന് അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും അവാർഡ് കിട്ടിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കിട്ടാത്തവർ അടുത്ത പ്രാവശ്യം കിട്ടും. ഓക്കെ,
ഭ്രമയുഗം എങ്ങനെ ഇപ്പൊ അനുസ്മരിക്കുന്നു? നല്ല ഒരു ഭ്രമയുഗത്തിലെ വേഷം ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ ശ്രമകര ആ വേഷം.
എങ്ങനെ സ്മരിച്ചു നിങ്ങൾ കണ്ടല്ലേ? ഓ, അങ്ങനെ ഇപ്പോൾ പ്രതീക്ഷിച്ചിട്ടല്ലോ ചെയ്യുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നതാണ്. Thank you. തൂക്കാൻ ഇതെന്താ വല്ല കട്ടിയാണ്?
മമ്മൂക്ക വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതെ,
ഈ ഭ്രമയുഗത്തിലേക്ക് വന്നപ്പോൾ അതിലൊരു വ്യത്യസ്തത എന്തായിരുന്നു അത്?
അല്ലെ, കഥാപാത്രവും കഥയും ഒക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ്
ഇത്രയധികം മത്സരം ഉണ്ടായി, പല തലമുറകൾക്കൊപ്പം നടന്നതാണ് അദ്ദേഹം. എങ്ങനെയാണ് കാണുന്നത്?
ഇതൊരു യാത്രയല്ലേ, കൂടെ നടക്കാൻ ഒത്തിരി പേരുണ്ടാവില്ലേ? അവരും നമ്മളൊപ്പം കൂട്ടിയ പോലെ എന്ന് വിചാരിച്ചാൽ മതി. ഇതൊരു മത്സരമെന്ന് പറയാൻ പറ്റില്ല അല്ലേ? നമ്മൾ ഓട്ട മത്സരമൊന്നും അല്ലല്ലോ.
പുതുതലമുറയാണ് ഇത്തവണ അവാർഡ് മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നത്.
ഞാനെന്താ പഴയതാണോ? ഞാനും ഈ തലമുറപ്പെട്ട ആളല്ലേ?
mammootty ജെൻസിയാണ്.
ഓക്കെ.
ഈ 55ാമത് കേരള സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചത് ജിഹാദി അവാർഡുകളാണെന്നാണ് ഈ സംഘികളും ക്രിസംഖികളും സോഷ്യൽ മീഡിയയിൽ കിടന്ന് അങ്ങ് മെഴുകി മെറിയുന്നത്. നിന്റെയൊക്കെ ചൊറിച്ചിൽ തീരണമെന്നുണ്ടെങ്കിൽ നല്ല മുള്ളുമുരിക്കിനകത്ത് കയറിയിട്ട് അങ്ങോട്ട് കൈവിട്ടാൽ മതി. അങ്ങോട്ട് തെന്നി താഴോട്ട് വരുമ്പോഴത്തേക്ക് ആ ചൊറിച്ചിലൊക്കെ അങ്ങോട്ട് തീരും. ഇനി അതും അല്ല, ചൊറിച്ചിൽ തീരുന്നില്ലെന്നുണ്ടെങ്കിൽ ആ ചൊറിയുന്ന ഭാഗത്ത് ഇച്ചിരി ചുണ്ണാമ്പെടുത്ത് അങ്ങോട്ട് തേച്ച് കഴിഞ്ഞാൽ ആ നിന്റെയൊക്കെ ചൊറിച്ചിലങ്ങ് തീരും. മമ്മൂക്കായെ പോലുള്ളൊരു നടന് അവാർഡ് കിട്ടുന്നത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ. അദ്ദേഹത്തിന് 7ാമത്തെ കേരള സ്റ്റേറ്റ് അവാർഡാണ് കിട്ടുന്നത്. 3 പ്രാവശ്യം ദേശീയ പുരസ്കാരം കിട്ടി, 12 പ്രാവശ്യം ഫിലിം ഫെയർ അവാർഡുകൾ വാങ്ങിയിട്ടുള്ള, അങ്ങനെ അവാർഡുകൾ ഒരുപാട് വാങ്ങിച്ചിട്ടുള്ള നടനാ. കുറേ അടുത്ത കാലം കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഈ കുത്തിത്തിരിപ്പുമായിട്ട് ഇതുപോലെ ചില പുഴുത്ത ജന്മങ്ങൾ, സമൂഹത്തിന് ഒരു ഗുണവും ഇല്ലാത്ത വെറും വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളാണ് ഈ വന്ന് കിടന്നുകൊണ്ട് കുരയ്ക്കുന്നത് കേട്ടാ. മമ്മൂക്ക ചെയ്യുന്ന നല്ല പ്രവൃത്തികളൊക്കെ നീയൊക്കെ ഒന്ന് പോയി നോക്കിക്കാണ്. എന്നിട്ട് വന്നിരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുണ്ട് ഇങ്ങനെ കുരയ്ക്ക്. ഈ കുരയ്ക്കുന്ന സമയം കൊണ്ട് നിന്റെയൊക്കെ മാതാപിതാക്കൾക്ക് ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കാനായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി വല്ല പണി ചെയ്തിട്ട് ആ കുടുംബത്തെങ്കിലും നന്നായിട്ട് നോക്കടാ. അല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. ബാക്കി നിങ്ങൾ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.